ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കോതപറമ്പ് മഹല്ല് വെൽഫെയർ അസോസിയേഷൻ ആദ്യ ഭവനം കൈമാറി.
കോതപറമ്പ് മഹല്ല് വെൽഫെയർ അസോസിയേഷൻ ഭവന നിർമ്മാണ പദ്ധതി പ്രകാരം രണ്ടാമതായി പണി പൂർത്തീകരിച്ച ഗോതുരുത്ത് കണ്ണാങ്കുളം സുഹറ മുഹമ്മദിന്റെ വീടിന്റെ താക്കോൽ ദാനം കയ്പമംഗലം M L A E T Tyson master നിർവഹിച്ചു.
സർക്കാരിനും അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നാണ് എല്ലാവർക്കും വീട് നൽകുക എന്നുള്ളത്. പക്ഷെ നമുക്കറിയാലോ, എല്ലാവർക്കും വീട് നൽകാൻ സർക്കാർ മാത്രം വിചാരിച്ചാൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാത്രം വിചാരിച്ചാൽ നടക്കുമോ? നടക്കില്ല, ഉറപ്പായിട്ടും പറ്റില്ല. എന്നാൽ ഞങ്ങൾക്ക് ഇപ്പോൾ ഏറെ സന്തോഷമുള്ളൊരു കാര്യം, ഇപ്പോൾ കോതപറമ്പ് മഹല്ല് വെൽഫെയർ അസോസിയേഷൻ ചെയ്യുന്ന പോലെ നിരവധിയായിട്ടുള്ള ഏജൻസികൾ, നിരവധിയായിട്ടുള്ള സ്ഥാപനങ്ങൾ ഇത്തരം മഹത് കർമ്മത്തിന് നേതൃത്വം വഹിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ അടുത്ത സമയത്ത് തന്നെ എടത്തിരുത്തിയിൽ ഒരു വീട് പണിയുന്നതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു വ്യവസായിയെ സമീപിച്ചപ്പോൾ അദ്ദേഹം അവർക്ക് വേണ്ടിയുള്ള സ്ഥലം ആറ് സെന്റ് സ്ഥലം തന്നു, രജിസ്റ്റർ ചെയ്ത് തന്നു. എന്നിട്ട് പറഞ്ഞത് അവർക്ക് വീട് വെച്ച് കൊടുത്തു. മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും പോയപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഒരേക്കർ സ്ഥലം നോക്കിക്കോ പറയുന്നതാണ്. ഒരേക്കർ സ്ഥലം നോക്കാം, എന്നിട്ട് വീട് പണിയാനുള്ള സൗകര്യം നമുക്ക് ഉണ്ടാക്കാം. അതിന് ബന്ധപ്പെട്ട ആളുകൾക്ക് അദ്ദേഹം ഇതും പറഞ്ഞു, ഒരു ഏക്കർ ഒരു അത്യാവശ്യം വലിയ വിലയൊന്നും അവരൊന്നും ശ്രദ്ധിക്കേക്കണം. അതുപോലെ നഞ്ച പുഞ്ച മറ്റതൊക്കെ ആയിട്ട് വലിയ കുഴപ്പമുണ്ടാക്കരുത്, എന്ന് വെച്ചാൽ വീട് പണിയാനുള്ള കേന്ദ്രമായിരിക്കണം.
ചെയർമാൻ പി കെ മൊഹിയുദ്ദീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൺവീനർ എ എം യാക്കൂബ് സ്വാഗതം പറഞ്ഞു. ജോയിന്റ് കൺവീനർ മുഹമ്മദ് ഷെരീഫ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് president M S Mohanan, block panchayat member mini Shaji, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ രാജു, മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് ബഷീർ, പി വി അഹമ്മദ് കുട്ടി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കെ എ മുഹമ്മദ് സക്കീർ നന്ദി പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.